നമ്മുടെ മുഖ്യമന്ത്രി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. ആ സ്റ്റേറ്റ്മെന്റ് മാത്രം കേട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ആ, ഇരുന്ന് ചിന്തിച്ച് അത് ശരിയോ തെറ്റോ എന്ന് തീരുമാനം എടുക്കുകയാണോ നിങ്ങൾ ചെയ്യുന്നത്? അതോ ആ സ്റ്റേറ്റ്മെന്റ് കേട്ട ഉടനെ ആ സ്റ്റേറ്റ്മെന്റിന്റെ താഴെ ബാക്കിയുള്ളവർ എന്ത് കമന്റ് എഴുതിയേക്ക് നോക്കിയിട്ട് നമ്മൾ അഭിപ്രായം രൂപീകരിക്കുകയാണോ ഇപ്പൊ ചെയ്യുന്നത്?
ഉം.
താഴെ ഏത് കമന്റ് എഴുതിയത് നോക്കിയിട്ട് അതിന്റെ കൂടെ നമ്മൾ നിൽക്കുകയല്ലേ ചെയ്യുന്നത്? ഭൂരിപക്ഷം പേര് മുഖ്യമന്ത്രിയെ ചീത്ത വിളിക്കുകയാണെങ്കിൽ നമ്മളും ചീത്ത വിളിക്കുന്ന ആളാവും. വ്യക്തിത്വം ഇല്ലാത്ത സമൂഹമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുക.
സ്വയം ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നില്ല ഒരു കാര്യത്തിലും, ആരുമാവട്ടെ. നമ്മൾ ചില വ്യക്തികളെ കുറിച്ച് മുൻവിധികൾ ഉണ്ട് നമുക്ക്. അവർ തിന്മയുടെ മാത്രം ആൾരൂപമാണെന്ന് വിശ്വസിക്കുന്നു. വേറെ ചിലരെ കുറിച്ച് നമുക്ക് ധാരണയുണ്ട്, അവർ നന്മ നിറഞ്ഞ ഒരു മനുഷ്യർ മാത്രമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ മനുഷ്യരിലും നന്മയുടെ അംശങ്ങളും തിന്മയുടെ അംശങ്ങളും ഉണ്ട്. ഏറെയും കുറഞ്ഞിരിക്കും സാഹചര്യങ്ങൾക്കനുസരിച്ച്. ഇന്നലത്തെ ഒരു ദിവസം നന്മ മാത്രം ചെയ്ത ആൾ ഇന്ന് ചിലപ്പോ ചിലപ്പോ തിന്മ ചെയ്തിട്ടുണ്ടാവാം.
ഉണ്ടാവും. ഉം.
ഇന്നത്തെ വിവരം മാത്രമേ നിങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ.
ഉം. നമ്മൾ എന്തെങ്കിലും കിട്ടിയത് വെച്ച് അവരെ ആ ഒരു കണ്ണിലൂടെ കണ്ട്.
ആ ആ അപ്പോ ഏതോ ഒരു ഒരു- ഒരാൾക്കുള്ള മുൻവിധി അനുസരിച്ച് അയാൾ ആദ്യത്തെ കമന്റ് ഇട്ടു, രണ്ടാമത്തെ കമന്റുകാരൻ അതിനെ തന്നെ തന്നെ അങ്ങ് സപ്പോർട്ട് ചെയ്തു, മൂന്നാമത്തവൻ അതിന് വേറൊരു വേർഷൻ ഉണ്ടാക്കി, നാലാമത്തവൻ അതിനകത്തൊരു ഇത്തിരി കോമഡിയും കൂടെ ചേർത്തു, അഞ്ചാമത്തവൻ അതിനകത്ത് വേറൊരു തമാശ ചേർത്തു. ഇങ്ങനെ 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 അങ്ങ് പോവുകയാണ്. അതായത് സ്വന്തമായ അഭിപ്രായം പോലും ഇല്ലാത്ത ആളുകളായി ഒരു കമന്റിന്റെ പുറകെ കമന്റ് ഇടുന്നവൻ മാത്രമായി മലയാളി മാറിക്കൊണ്ടിരിക്കുക. മലയാളിയല്ല, സോഷ്യൽ മീഡിയയിൽ ഒരു വ്യക്തിത്വമില്ലാത്ത സമൂഹങ്ങളെല്ലാം അങ്ങനെ ആയിരുന്നു.